പാർക്കിങ്ങിനായി നിർത്തിയിട്ട വാഹനം പൂർണ്ണമായും കത്തിനശിച്ചു. ശ്രീകണ്ഠപുരം കോട്ടൂരിൽ സമുദ്ര ബാറിനും പെട്രോൾ പമ്പിനും മുൻവശത്തായി പാർക്ക് ചെയ്തിരുന്ന ടെമ്പോ ട്രാവലർ കത്തിനശിച്ചു. കെ എൽ അൻപത്തിയൊമ്പത് ഡബിൾ എ അറുപത്തിയഞ്ച് നാൽപ്പത് എന്ന നമ്പറിലുള്ള വാഹനമാണ് കത്തി നശിച്ചത്. ഇന്ന് വെളുപ്പിന് മൂന്ന് മുപ്പതോടെയാണ് സംഭവം. തളിപ്പറമ്പിൽ നിന്നും ഫയർഫോഴ്സ് എത്തിയാണ് തീ അണച്ചത്. വാഹനം പൂർണ്ണമായും കത്തിയ നിലയിലാണ്. മറയൂർ ഭാഗത്ത് പാർട്ടിയെയും കൊണ്ടുപോയി രാത്രി ചെമ്പേരിയിൽ തിരിച്ചിറക്കിയ ശേഷം ശ്രീകണ്ഠപുരം കോട്ടൂരിൽ പാർക്ക് ചെയ്യുക ആയിരുന്നു. പാർക്ക് ചെയ്ത് നിശ്ചിത സമയത്തിന് ശേഷം തീ പിടിക്കുകയായിരുന്നു എന്ന് പറയപ്പെടുന്നു. ഷോർട്ട് സർക്യൂട്ടാകാം കാരണമെന്നും പറയുന്നു. ചെമ്പേരിയിലുള്ള ദീപേഷ് സെബാസ്റ്റ്യൻ എന്നയാളുടെ പേരിലുള്ള ഐശ്വര്യ എന്ന പേരിലുള്ള എട്ടു മാസത്തോളം പഴക്കമുള്ള വാഹനമാണ് കത്തിനശിച്ചത്. ഈ പ്രദേശങ്ങളിലാണ് ടൂറിസ്റ്റ് ടാക്സികൾക്ക് നഗരസഭ പാർക്കിംഗ് സൗകര്യം ഒരുക്കിയിരിക്കുന്നത്. News bureau, Sreekandapuram.